കാവ്യമാധവന്റെ ഉടമസ്ഥതയിലുള്ള ലക്ഷ്യ എന്ന സ്ഥാപനത്തിന്റെ മോഡലായി എത്തിയിരിക്കുകയാണ് meenakshi. മീനാക്ഷിക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് അവൾ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ദിലീപ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവൾ അവളുടെ ലോകത്ത് ആസ്വദിച്ച് ജീവിക്കുകയാണ്. അവൾ അങ്ങനെ തന്നെ ജീവിച്ചു കൊള്ളട്ടെ. അവൾക്കൊരു ഇഷ്ടം സിനിമയോട് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അവൾ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എന്താണെങ്കിലും അത് സാധിച്ചു കൊടുക്കുമെന്നാണ് ദിലീപ് പറഞ്ഞിരിക്കുന്നത്. ദിലീപ് മഞ്ജു വാര്യർ ഡിവോഴ്സ് ആയത് കാവ്യമാധവനെ വിവാഹം കഴിക്കാൻ മീനാക്ഷിയാണ് തന്നെ നിർബന്ധിച്ചതെന്ന് ദിലീപ് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. മീനാക്ഷിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമെന്ന് പറയുന്നത് മഹാലക്ഷ്മി വന്നപ്പോഴാണ്. അവളാണ് ഏറ്റവും കൂടുതൽ മഹാലക്ഷ്മിയെ നോക്കുന്നതും മഹാലക്ഷ്മിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതും. കാവ്യയെക്കാളും കൂടുതലായി മഹാലക്ഷ്മിക്ക് ഇഷ്ടം മീനാക്ഷിയെയാണെന്നാണ് ദിലീപ് പറയുന്നത്. meenakshi സിനിമയിൽ അഭിനയിക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. അവൾക്കിഷ്ടമുള്ള മേഖല അവൾ ചൂസ് ചെയ്യട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ലക്ഷ്യയുടെ മോഡലായി meenakshi രംഗത്തെത്തുമ്പോൾ നിരവധി കമൻറ്റുകളാണ് മീനാക്ഷിയെ തേടിയെത്തുന്നത്. മഞ്ജു വാര്യറിന് വെല്ലുവിളിയായി സിനിമയിൽ അഭിനയിക്കാൻ എത്തുമോ meenakshi എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. എന്നാൽ താരം ഇതിനൊന്നും പ്രതികരിച്ചിട്ടുമില്ല. meenakshi ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കുന്ന ഫോട്ടോസെല്ലാം നിമിഷനേരങ്ങൾ കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുക്കുന്നതും.